നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നോട് ഇനി ഒരു കാര്യം പറയണ്ട, ഒരു പരാതി പറയണ്ട, ഒന്നും പറയണ്ട.
ആ
ആ ഇവിടെ ഒന്നും കാര്യമില്ല, ഒരു കാര്യമില്ല.
ആ അതൊക്കെ എന്തെങ്കിലും ചെയ്യും.
ആ എന്തെങ്കിലും ചെയ്തോ അതിനെ
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ് ഞാൻ അമ്മിച്ചിക്ക്. അതായത് അമ്മിച്ചിയോട് ഞാൻ പറയാൻ പോവാണ്, ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ പോവാന്ന് പറയാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നേക്കണേ. അപ്പം തിരിച്ച് പോവാന്ന് പറയുമ്പോൾ അമ്മിച്ചി എന്താ പറയാൻ പോണേന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ കുറേ ചീത്ത പറയും, ചീത്ത പറയാനാ സാധ്യത, ചീത്ത പറയാനാ സാധ്യത ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പം ഇവനുണ്ട്, പിന്നെ അടുത്ത ഉണ്ണി കൂടി വരുമ്പോൾ രണ്ടുപേരും കൂടി ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ എങ്ങനെ നോക്കാനാ. ഇതിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ നോക്കാനാന്നുള്ള പേടി ഇവർക്കുണ്ട്. അപ്പം ഡെലിവറിക്ക് മുൻപ് ഞാൻ ഡെലിവറി അവിടെ നടത്തി കഴിഞ്ഞാൽ എങ്ങനെ നോക്കും എന്നുള്ളൊരു പേടിയല്ല, അതൊരു പേടിയുണ്ടാവും. അപ്പം അതെല്ലാം കൂടി ഇന്നൊരു ചീത്തമയം മിക്കതും കിട്ടും. എന്താ പറയാൻ പോണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ആദം ബേബി ഇപ്പോൾ ഉറങ്ങാണ്. അപ്പോൾ ഉറങ്ങണ സമയത്ത് വീഡിയോ എടുക്കണം. പിന്നെ അമ്മിച്ചി അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ഇൻട്രോ പറഞ്ഞിട്ട് ക്യാമറ അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അമ്മിച്ചിനെ ഇങ്ങോട്ട് വിളിക്കണം. അപ്പം അറിയാം അമ്മിച്ചിയുടെ പ്രതികരണം എന്താന്നുള്ളത്. ക്യാമറ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കണില്ലല്ലോ. ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും. Okay done. ഞാൻ അമ്മിച്ചിനെ വിളിക്കാം. അമ്മിച്ചി,
ഓണാക്കി.
അതെ അമ്മിച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തിട്ടാവോ?
ഞാന് തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ പോവാ.
എന്തിന്?
ഞാൻ ഇപ്പൊ ഇവിടെ നിന്നിട്ട് നിൽക്കണ
നീ ഇപ്പൊ അവിടെ പോയിട്ട് എന്തുട്ടിനാ? ഒരെണ്ണത്തിന് പുറത്തിട്ട് ഒരെണ്ണത്തിന്റെ ഉള്ളിലിട്ട് അവിടെ ചെന്നിട്ട് എന്തിട്ട് മല മറയ്ക്കാനാ?
ഓ ഇവിടെ നിന്നിട്ട് ഇപ്പൊ വലിയ മറക്കണ
ആ ഇവിടെ നിന്നിട്ട് വലിയ മറക്കില്ലേ, ഞങ്ങളുടെ പാടുപോലൊക്കെ ഞങ്ങൾ നോക്കും. അവിടെ ചെന്നിട്ട് നിന്നിട്ട് ചെയ്യണേ ലേബർ റൂമിക്ക് രണ്ട് ഒരെണ്ണത്തിനും കൊണ്ട് കയറ്റി അടുത്തേനും കൂടി കയറാം.
അവിടെ ചെന്ന് ആ അത് കുഴപ്പമൊന്നുമില്ല.
ആ ആര് നോക്കാൻ അവിടെ ചെന്നിട്ട്?
അവിടെ ചെന്നിട്ട് കെട്ടിയോനില്ലേ അവിടെ?
ആ കെട്ടിയോനുണ്ട്. കെട്ടിയോന് ജോലിക്കൊന്നും വേണ്ട, നിങ്ങളെ നോക്കി ഇവിടെ ഇരുന്നാ മതിയല്ലോ.
ആളെങ്ങനെയെങ്കിലും നോക്കിക്കോ.
ആ അവൻ അവനെ വിളിക്കട്ടെ, തോന്നുമ്പോ വരാ തോന്നുമ്പോ പോവാന്ന് പറയാ അല്ലേ? ആ എന്നിട്ടെന്ന് ചെയ്തോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ എന്താണെങ്കിലും ചെയ്തോ.
ഞാൻ ഞാൻ ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്തിനാ?
ആ നീ ഇവിടെ നിന്ന്
അമ്മച്ചിക്ക് കാല് വേദനയുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം, രണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, ഒന്നും നടക്കൊന്നുമില്ല.
അവിടെ ചെന്നിട്ട് ആരാ നോക്കണേ?
അവിടെ ചെന്നപ്പോ ആള് നോക്കിക്കോളൂ, ആള് നോക്കണം, ആള് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആൾക്ക് അപ്പൊ ജോലിക്കൊന്നും പോണ്ടേ? ആ ആൾ നോക്കാന്ന് പറഞ്ഞ് നോക്കിക്കോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ.
ജോലി ആള് അങ്ങനെ പൊക്കോളും.
ആദ്യത്തേന് വന്നിട്ട് കൊച്ചിന് ഇരുപത്തെട്ട് ദിവസം ഇവിടെ നിർത്തിയില്ല, അപ്പഴേക്കും കൊണ്ട് ഓടി. അങ്ങനെ
ഞാൻ എന്നിട്ട് പറയണ ആള് പറയുന്നല്ലേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
ആ എന്ത് കേട്ടോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങളുടെ യുക്തി പോലെ നിങ്ങൾ എന്തിട്ടെന്ന് വെച്ച് ചെയ്തു, ഒരു കുഴപ്പമില്ല.
ആ അത് ഞങ്ങൾ എന്താ വെച്ചാലോ, ഞാൻ ഇവിടെ നിന്നിട്ടിപ്പോ ഇവിടെ നിന്നിട്ടിപ്പോ വലിയ കാര്യമൊന്നുമില്ല.
എന്തിട്ടാണ് നിങ്ങൾ വെച്ച് ചെയ്തോ. ആ നീ ഇവിടെ ആ ഇവിടെ നിന്നിട്ട് കാര്യമില്ലെങ്കിൽ പോടി.
അമ്മച്ചിക്ക് മിണ്ട അമ്മച്ചിക്ക് മിണ്ടാണ്ട് മിണ്ടി കഴിഞ്ഞാ അപ്പം വയ്യായിക്കും ആശുപത്രി പോലും തേങ്ങയൊക്കെ.
ആ വയ്യായി. ആ ആ എന്നാ നിങ്ങൾ പൊക്കോ, നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തിട്ടെന്ന് വെച്ച് ചെയ്തോ.
ആ, അതന്നെ നല്ലത്. എവിടേക്കാണെങ്കിലും പൊക്കോ, നിങ്ങൾ നിങ്ങളുടെ പാട് പോലെ പൊക്കോ. ആ, അവസാനം അമ്മിച്ചേ എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. പറഞ്ഞതിന് തന്നെ ഇട്ടിട്ട് ഇത്ര നാൾ ചെയ്തതൊക്കെ അറിഞ്ഞൂടെ?
ഞാൻ ചെയ്തില്ല ഇത്ര നാളെ, ഞാൻ നോക്കിയില്ലേ?
ആ, നീ ചെയ്തു, നീ ചെയ്തതിന്റെ ഇപ്പൊ അത് വാലുമേന്ന് നീ കണ്ടിക്കണ.
അതിനെ ഞാൻ അപ്പുറത്തെ റൂമിൽ അവിടെ അവിടെ ഒക്കെ കൊണ്ടാക്കാറുണ്ട്.
ആ, കൊണ്ടാക്കണ്ട്.
അതിനിപ്പോ ഇപ്പൊ എന്നെ കാണാണ്ട് അതിന് പറ്റണില്ല, ഞാൻ ചെയ്യണേ.
ആ, ഇപ്പൊ കണ്ടില്ലേ, കിനാവള്ളി പോലെ പിണങ്ങി ഒരു മിനിറ്റ് കാണാണ്ടിരിക്കാൻ പറ്റണില്ല ഇപ്പൊ.
അതെ, അതെന്നെ കാണുമ്പോഴവന് പ്രശ്നം.
ആ, കാണുമ്പോഴെ പ്രശ്നം, അതന്നെ കുഴപ്പം.
കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവന്റെ അപ്പനുണ്ടെങ്കിൽ അവന്റെ കാര്യം ആള് നോക്കിക്കോളും.
ആ ആ ആ നോക്കിക്കോ, നല്ല നല്ല കാര്യം നോക്കിക്കോ.
ഇനി അവന്റെ കൊച്ചിന്റെ കൊച്ചിന്റെ കാര്യം ഞാൻ നോക്കും. ഓ,
ആ, പഠിക്കട്ടെ, ജോലിക്കൊന്നും പോണ്ട, രണ്ട് കൊച്ചിനെ നോക്കി.
ജോലിക്ക് ഇപ്പൊ പോയിട്ട് വരൂല.
അപ്പൊ കെട്ടിയുള്ള പ്രസവ രക്ഷയും പ്രസവവും കുഴമ്പിടിക്കലും കുളിപ്പിക്കലും ഒക്കെ അവൻ ചെയ്തോ.
കുഴമ്പൊന്നും ഇടണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ആ, നല്ല കാര്യം, ഒന്നും ചെയ്യണ്ട.
ആ, എന്തിനപ്പ പ്രസവിച്ച് കഴിയുമ്പോഴേക്ക് ഇപ്പൊ എല്ലാവരും ഇപ്പൊ പുറത്ത് പുറത്തുള്ളവരൊക്കെ ഇപ്പൊ എന്നിട്ടാണ് പ്രസവിച്ച് കഴിയുമ്പോ അപ്പൊ തന്നെ മറ്റേ ഇതെല്ലാം ചെയ്യണം.
ആ, പ്രസവിച്ചും കൊണ്ട് എനിക്ക് പോന്നാ മതി. ആ ആ അവിടങ്ങളിൽ വേണമെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ലേ. ആ, വേണ്ട, ചെയ്യണ്ടേ.
പിറ്റേ ദിവസം തുടങ്ങി ജോലിക്കാ പോണം.
ആ, ആയിക്കോ, നിങ്ങളുടെ നിങ്ങളുടെ യുക്തി പോലെ തിട്ടെന്ന് വെച്ച് ചെയ്തു.
പിന്നെന്താ കുഴപ്പം? ആ തന്നെ.
ആ, ഞാൻ ഇവിടെ ഫ്രീ ആയിട്ടപ്പം ഇരുന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല.
അമ്മച്ചിക്ക് ഫ്രീ ആയില്ലേ?
ആ, ഞാൻ ഫ്രീ.
ഇപ്പൊ ആദ്യത്തെ പ്രസവം നോക്കണ്ട, രണ്ടാമത്തെ പ്രസവം നോക്കണ്ട, രക്ഷപ്പെട്ടില്ലേ?
ആ, ആദ്യത്തെ പ്രസവമൊക്കെ നോക്കി ഇരുപത്തെട്ട് വയസ്സ് വരെ.
ആ, ഇരുപത്തെട്ട് ദിവസമല്ലേ നോക്കിയുള്ളൂ.
ആ, ചെയ്യേണ്ട മരുന്നുകളൊക്കെ ചെയ്തു വിട്ടു.
ആ
അതേപോലൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ പൊക്കോ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പൊക്കോ.
ആ.
ആ, അവനിങ്ങോട്ട് ഞാൻ വിളിക്കട്ടെ, അവൻ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ വേഷം കെട്ട് ശരിയാക്കി കൊടുക്കണ്ടേ ഞാൻ.
ശരിക്കും ഇവിടെ ഡെലിവറി നടത്തണമെന്ന് പറഞ്ഞ വന്നത്, പക്ഷെ ആൾക്ക് കൊച്ചിനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ആ ആ ആൾക്ക് കൊച്ചിനെ കാണാതിരിക്കാൻ പറ്റണില്ലെങ്കിൽ രണ്ട് കൊച്ചിനെ നോക്കി അവിടെ ഇരിക്കട്ടെ.
ആ, അപ്പൊ രണ്ട് പിള്ളേരും കണ്ടൂടെ ഒരുമിച്ച്?
ആ, രണ്ട് പിള്ളേരെ നോക്കി ലീവ് എടുത്തിരിക്കട്ടെ, ജോലിക്ക് പോകണ്ട.
ഓ
രണ്ട് പിള്ളേരെ നോക്കി ഒരെണ്ണത്തിന് നോക്കി രണ്ടിനെ നോക്കും, ഒറ്റയടിക്ക് നോക്കി പോരെ. എന്നിട്ടെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു.
ഓ, പിന്നെ ഞങ്ങളുടെ ഇഷ്ടത്തിന്.
ആ, അതെന്നെ പറഞ്ഞ അവിടെ ചെന്നിട്ട് അയ്യ അമ്മിച്ചി അമ്മിച്ചിങ്ങോട്ട് വായോ, എനിക്ക് നോക്കാൻ പറ്റണില്ല എന്നൊന്നും വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അതേ, അമ്മച്ചി അമ്മച്ചിനെ വിളിച്ചിട്ട് എന്താ കാര്യം?
ആ, ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഇവിടെ നോക്കാൻ പറ്റുള്ളൂ, പിന്നെ അവിടെ വന്നിട്ട് അമ്മച്ചി ഇപ്പൊ നോക്കാൻ പറ്റണ.
അതന്നെ പറഞ്ഞ, അങ്ങനെയൊക്കെ വിചാരമുണ്ടെങ്കിൽ ഒന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എന്തിട്ടാണെങ്കിലും ചെയ്തോ.
ഉം. ഇവിടെ നടക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് മറിക്കാം.
പിന്നെ എന്തിനാ ഇത്രയും കാശ് ചെലവാക്കി ഇപ്പൊ ഇങ്ങോട്ട് പോന്നാ?
ആ, പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ടേ പിന്നെ.
ആ, ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഓടാനാണെങ്കിൽ.
ആ, ഇങ്ങോട്ട് വന്നപ്പോ ഡെലിവറിക്ക് വരാന്ന് വിചാരിച്ചേ, പിന്നെ ഇപ്പൊ എന്തുട്ടാണ് പറ്റിയില്ല.
അതെ, നീ ഒരു പാഠം പഠിക്കണം. രണ്ടിനും നോക്കി നല്ല കാര്യ പഠിക്കി.
ഓ,
ആ, പഠിക്കടി, നല്ല കാര്യം ചെയ്യ്, നോക്ക്.
അത് നോക്കും.
അവസാനം പരാതി ഒന്നും പറയാൻ വിളിക്കരുത്. അയ്യോ അവിടെ വേദന ഇവിടെ വേദന, എനിക്ക് കിടക്കാൻ പറ്റണില്ല ഇരിക്കാൻ പറ്റണില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്താണെങ്കിലും ചെയ്തോ.
അത് എന്തിട്ടെങ്കിലൊക്കെ ചെയ്യാം.
ആ, എന്തെങ്കിലും ചെയ്- ആ മോള് പിന്നെ അത് മരണം വരെ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നു വെച്ചോ. ഇപ്പൊ ചെയ്യേണ്ട റെസ്റ്റുകൾ ചെയ്തില്ലെങ്കിൽ ഇപ്പൊ അയ്യോ പത്തേന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നിട്ടെന്ന് വെച്ച് ചെയ്തോ. അവനെ ഞാൻ വിളി.
അല്ല, ഇപ്പൊ മരണം വരെ ഇപ്പൊ വലിയ റെസ്റ്റുകളാ. ഈ ഇവിടെ ഇപ്പൊ ഡോക്ടർമാരെ ഡോക്ടർമാരൊക്കെ പറയുന്നത് മരുന്നൊന്നും ഇടണ്ടെന്നാ.
ഉം.
പിന്നെ എന്നിട്ട് തേങ്ങയാ.
ആ, ഇവിടുത്തെ ഇപ്പോഴത്തെ അല്ലാണ്ട്
അവിടെയുള്ള പ്രസവമൊക്കെ നടത്തി കഴിഞ്ഞാൽ അവിടെയുള്ളതൊക്കെ
ആ പ്രസവത്തിന്റെ അവിടെ നിൽക്കട്ടെ, ഈ മൂത്തേനെയും കുഞ്ഞിനെയും ഒക്കെ ഇട്ട് എന്നിട്ട് ചെയ്യണേന്ന്.
മൂത്തേനെ അപ്പം നോക്കുന്നു.
ആ മൂത്തേനും രണ്ടിനും കൂടി അപ്പനോട് കൊണ്ടുപോകാൻ പറഞ്ഞാൽ മതി ആ ജോലി സ്ഥലത്തേക്ക്.
ഇപ്പൊ ഇനിയിപ്പ
എന്നിട്ടെന്ന് വെച്ചാൽ ചെയ്തോടി, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നോട് ഇനി ഒരു കാര്യം പറയണ്ട, ഒരു പരാതി പറയണ്ട, ഒന്നും പറയണ്ട.
ആ ഇനിയിപ്പ അപ്പ ആളോട് ടിക്കറ്റ് എടുക്കാൻ പറയാം.
ആ ഇവിടെ ഉള്ള ആരോടും പരാതി പറയണ്ട. ആ ആ പറഞ്ഞോ, എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ.
അല്ലെങ്കിൽ പിന്നെ ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല.
ആ ഫ്ലൈറ്റിലും കയറണ്ട, അങ്ങും വേണ്ട. കയറി പൊക്കോ, കയറി പൊക്കോ.
ഫ്ലൈറ്റില് അതന്നെ.
എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മിച്ചി ആതങ്കൂട്ടം സമ്മതിക്കുന്നില്ല, നൊലോളിയാണ്, ബഹളാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒരു കാര്യമില്ല.
ആ അതൊക്കെ എന്തെങ്കിലും ചെയ്യും.
ആ എന്തെങ്കിലും ചെയ്തോ, അതന്നെ പറഞ്ഞ പരാതിക്കും.
ഒന്നും പറ്റിയെങ്കിൽ ആളോട് ഒരാളെ നിർത്താൻ പറയും. അതന്നെ അങ്ങോട്ട് നിർത്തട്ടെ, കാശ് പോട്ടെ, പോക്കോട്ടെ, അതിനിപ്പോ എന്നിട്ട് കുഴപ്പം.
ആ പറഞ്ഞോ, ആയിക്കോ ആയിക്കോടി ആയിക്കോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. ആ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ, എനിക്ക് സുഖമായില്ലോ, ഞാൻ ഇവിടെ ഫ്രീ ആയി.
ആ ആ അമ്മച്ചി അവിടെ ഫ്രീ, അവിടെ അമ്മച്ചിക്ക് വേറെ കൊച്ചില്ലേ?
ആ ആ എനിക്ക് വേറെ കൊച്ചുണ്ടായാലും കുഴപ്പമൊന്നുമില്ല.
ആ ഉം.
നല്ല കാര്യം, പൊക്കോ, വേഗം പൊക്കോ, നാളെ തന്നെ പൊക്കോ.
ഉം. നാളെ തന്നെ ഇനിയിപ്പോ ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ആ നാളെ തന്നെ ടിക്കറ്റ് എടുക്കാൻ പറ അവന്. കൊച്ചിനെ കാണാണ്ടിരിക്കാൻ പറ്റുള്ളെങ്കിൽ പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാൻ പറ, വേഗം പൊക്കോ. എന്നിട്ട്
പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാൻ പറയാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്ര മാസം കഴിഞ്ഞ് പോകാൻ പറ്റില്ല.
ഞങ്ങളോട് ആരും പരാതി അറിയില്ല. ഉം. എന്തെങ്കിലും ആയിക്കോ, നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് ആയിക്കോ.
ഉം.
ആ അത് ആ അവിടെ എത്തി നിൽക്കാൻ പറ്റാ, രണ്ടെണ്ണത്തിനിട്ട് കാണാം നമുക്ക്.
അത് അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ആൾക്ക് നിക്കാൻ പറ്റണില്ല.
പഠിക്കട്ടെ, നല്ല കാര്യം പഠിക്കണത് പഠിക്കുമ്പോൾ അറിയുള്ളൂ കൊച്ച്.
ഉം.
കുറച്ച് ദിവസം അവിടെ ചെന്ന് കഴിയുമ്പോൾ കൊച്ച് പഠിച്ചോളൂ. അപ്പം എന്നിട്ടെന്ന് വെച്ചാൽ നമുക്ക് കാണാം നമുക്ക്.
ഉം. ഉം.
ആ ആയിക്കോ, വേഗം പൊക്കോ, നാളെ തന്നെ പൊക്കോ.
നാളെ തന്നെ. ഇന്നിപ്പോ ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം.
ഏയ് രണ്ടു ദിവസത്തേക്കൊന്നും വെക്കണ്ട, വേഗം പൊക്കോ.
ഇപ്പൊ തന്നെ ടിക്കറ്റ് എടുത്ത്.
തോന്നാമ തോന്നുമ്പോ തോന്നുമ്പോ ഇങ്ങോട്ട് വരാം, പിന്നെ പറയും ഞാൻ അങ്ങോട്ട് പോണം, ഒന്ന് പറയും ഞാൻ ഇങ്ങോട്ട് ഡെലിവറി.
ആ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെ പോണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അമ്മച്ചി സമ്മതിച്ചില്ലേ?
ആ
മൂന്ന് മാസമായിപ്പ ഈ പ്രാവശ്യം ആള് സമ്മതിക്കണില്ല.
ആ സമ്മതിക്കണേ പൊക്കോടി.
ആ
ആ പൊക്കോ, വേഗം പൊക്കോ.
ഉം. ഉം.
അപ്പൊ എങ്ങനെയാ അവൻ വന്ന് കൊണ്ടുപോവോ, അല്ലെങ്കിൽ നിന്നെ തന്നെ പോവോ?
ഞാൻ തന്നെ പോയിനിപ്പോ നോക്കും.
ആ നീ തന്നെ പോ.
ഇവിടുന്ന് ആരെങ്കിലും പോണെങ്കിൽ അവരോടൊപ്പം.
ആ നല്ല പോവാ, തന്നെ പോവാനും പറ്റിയ സാഹചര്യം ഇപ്പൊ.
ഇവിടുന്ന് ആരെങ്കിലും.
ഒരെണ്ണത്തിനുള്ളിലിട്ട് ഒരെണ്ണത്തിന് പുറത്തിട്ട് എന്തിട്ടെങ്കിലും ചെയ്യുന്നേ. എന്നോട് ആ കാര്യം പറയണ്ട, എന്തുണ്ടെങ്കിലും ആയിക്കോ, പോവേ പോവാണ്ടിരിക്കേ, ഇനി ആ കാര്യമൊന്നും പറയണ്ട.
ഉം. ഉം. എന്റെ ദൈവമേ.
എൻ്റെ അസുഖം നോക്കി ഗൾഫിൽ പോയിരിക്കുന്നു.
പിന്നെ അമ്മച്ചിയുടെ അസുഖം നോക്കണ്ട പിന്നെ.
പിന്നെ ആ അസുഖം നോക്ക നോക്കിയിട്ട് എന്താ കാര്യം? ചെയ്യേണ്ട കടമകൾ ചെയ്യാണ്ട് പറ്റുമോ?
ഉം.
എന്തെങ്കിലുമൊക്കെ കാണിച്ചോ.
ഉം.
ആ ആയിക്കോ ഒക്കോ.
പോവാണ്.
എബി അറിഞ്ഞാ?
പിന്നെ ഞാൻ ഇപ്പൊ എല്ലാവരോടും പറയാൻ നിക്കല്ല.
ആ അവനോടും പറയാം, അവൻ്റെ കേൾക്കാം നിനക്കുള്ളത് നല്ലത് കേൾക്കാം.
പിന്നെ അവൻ പറയും വേഗം പൊക്കോളാൻ പറയും.
ആ അവൻ പറയും വേഗം പൊക്കോളാൻ, അവൻ ഒരു ഭയം പറയൂല അവൻ.
ഉം.
അവന് കണ്ടുകൂടെ ഇവിടെ ഇട്ട് ഒരെണ്ണത്തിനെ കാണിക്കുന്നത്.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അമ്മച്ചിയോട് പറയണ ഫസ്റ്റ്.
ആ അമ്മിച്ചോടെ പറയണമെങ്കിൽ ആയിക്കോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോ. അമ്മിച്ചോ പറയണ്ട കേൾക്കാൻ പറ്റില്ല.
കൊച്ചിൻ്റെ അപ്പനെ കാണാൻ പറ്റൂല ഇനി. കൊച്ചവിടെ കുത്തിരിക്കും. അപ്പൊ അവരോട് ഇവിടുത്തെ ഇങ്ങോട്ട് വരാൻ പറ.
അപ്പൊ അവർക്ക് ശമ്പളം കിട്ടണ്ടേ, ജീവിക്കേണ്ടത്?
അപ്പൊ അവിടെ ഇരുന്ന് എങ്ങനെയാ കൊച്ചിനെ കൊണ്ട് ഓഫീസിരിക്കുവോ?
കൊച്ചിനെ കൊണ്ട് അങ്ങനെ വൈകുന്നേരം പോയില്ലേ റൂമിലേക്ക്.
ആ വൈകുന്നേരം വരെ പകല് നീ മുഴുക്ക ഇപ്പളത്തെ അല്ല, ഇപ്പളത്തെ അല്ല പറയണേ, ഇനിത് കഴിഞ്ഞിട്ടുള്ള കാര്യം പറയണേ.
ഈ പകല് ഞാൻ ഇരുന്നാ പറഞ്ഞത്.
ഒരെണ്ണം കൂടി പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തെ കാര്യം പറയണേ.
അതിപ്പോ എന്നിട്ടെങ്കിലും ആള് ചെയ്യട്ടെ.
ആ എന്തുട്ടെങ്കിലും ആയിക്കോടി ആയിക്കോ, എനിക്ക് കുഴപ്പമില്ല.
ഉം. ഉം.
നോക്കാൻ പറ്റും കൊച്ചിനെ. നിങ്ങൾ എന്താണെങ്കിലും ചെയ്തോ.
അമ്മച്ചി ഇങ്ങട് നോക്കി, ഫോൺ ഇരിക്കണോക്കി പറ്റിച്ച്.
എന്നിട്ട് പറഞ്ഞ ഈ നേരം ഒരു കയ്യേറ്റിനപ്പൊ നീ അതെ പിന്നെ എന്തിട്ട് ചെയ്യണേന്നറിയോ?
ആ പറ്റിച്ചേ. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ക്യാമറ ഇരിക്കണ.
ആ ഈ അല്ല, നിങ്ങൾ അങ്ങനെ വലിയ തണ്ട് കടിച്ച് പോണെന്നുണ്ടെങ്കി അങ്ങോട്ട് പോവാ. അല്ലാണ്ട് എന്താ ചെയ്യണേ? ഇവളെന്തിട്ട് ചെയ്യണേന്നവളെ എന്റെ വായിന്ന് കേട്ടില്ല.
പ്രഷർ ഇനിയിപ്പോ പ്രഷറിന്റെ ഗുളിക കൊടുക്കേണ്ടി വരാമോ?
ഈ നേരം വരെ അവളെന്നെ കല്ലിയേറ്റിക്കൊണ്ടിരുന്നു.
അത് കുഴപ്പമില്ല.
ആ നല്ല കാര്യായി ശരി.
പ്രഷറിന്റെ പ്രഷറിന്റെ ഗുളിക ഇപ്പൊ കഴിക്കേണ്ടി വരും.
ആ
കൂടി കുറച്ച് പ്രഷർ കൂടി പെട്ടെന്ന്.
നിങ്ങൾ കൂട്ടണ്ടല്ലേ.
ഞങ്ങ പോണൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്കറിയാം അവിടെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്യണ്ട. ഇവിടെ തന്നെ എനിക്ക് നോക്കാൻ പറ്റണില്ല, പിന്നീട് അവിടെ ചെന്നിട്ട് നോക്കാൻ പറ്റണേ.
ആ ഇവിടെ
അമ്മച്ചീനെ ഒന്ന് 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 ദേഷ്യപ്പെടുത്താൻ വേണ്ടിട്ട് ചെയ്തതാ.
ഇവിടെ ആ ആ ആ ആ ആ നല്ല കാര്യം.
ക്യാമറ എടുക്കട്ടെ. ടീ എങ്ങനെയുണ്ടായി എന്റെ പ്രാങ്ക്?
നേരം വരെ അവളെന്നെ കാലത്തന്നെ കാലത്തന്നെ അവളെന്നെ കലിയേറ്റാൻ വന്നതാണ് അവള്. അപ്പോൾ അവള് എന്തിനാ ചെയ്യണ്ടേ?
ആ തന്നെ കാലത്തന്നെ അമ്മച്ചി പ്രഷറിന്റെ ഗുളിക കഴിച്ചിട്ടുണ്ടാവും.
ആ ആ.
അപ്പൊ പ്രഷർ കൂടിയാലും കുഴപ്പമില്ലല്ലോ കുറച്ച്.
അല്ല അവരങ്ങനെ വലിയ സമ്മർദ്ദം കേട്ട് പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ എന്ന് നോക്കും. അല്ലാണ്ട് പിന്നെ എന്നിട്ടാ ആ ഒരെണ്ണം ഉള്ള കിണീനെ നമുക്ക് എനിക്കറിഞ്ഞൂടെ കാണിക്കണത്. പാലുമേന്ന് നീങ്ങണില്ലേ ഒരു നേരം മേത്തുന്ന് ഉണ്ണി ഉണ്ണീന്ന് വയറ്റിൽ ഉണ്ണി ഉണ്ണീന്ന് പറയുമ്പോ വയറ് വയറുമിട്ട് ഇടിക്കണ്.
അതാ അമ്മച്ചി എന്നിട്ട് ചെയ്യണെന്നറിയോ?
ഞാൻ ഉണ്ണി വാവാന്ന് പറയും.
ഉണ്ണി ഉണ്ണി വാവേ വാവേ എന്ന് പറഞ്ഞ് വയറുമിട്ട് കെട്ടും.
പക്ഷെ ഇവനോട് പറയുമ്പോ അങ്ങനെ കസ്കുട്ടിനോട് പറയുമ്പോ അവൻ വന്ന് ഉമ്മൊക്കെ കൊടുക്കൂട്ടാ. ഇവൻ ഉണ്ണി വാവാന്ന് പറയുമ്പോ അവിടെ ഇട്ട് ഇടീന്ന് ഇവന്.
അതന്നെ
ആ മുതലിനാണ് ഇവള് കൊണ്ടുപോയിട്ട് അവിടെ ഒരെണ്ണം കൂടി അടുത്തും കൂടി നോക്കാൻ പോണെന്ന് പറഞ്ഞു. അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് പോണെന്ന് വെച്ചാ അങ്ങോട്ട് പോട്ടെ നോക്കിയല്ലേ.
അതന്നെ.
ആ
എന്റെ ദൈവമേ.
ഒരു പ്രാങ്കിന് വന്നത് അവള് ഒരു കാര്യം പറയാൻ വേണ്ടിട്ട്.
ആ അപ്പൊ നമ്മുടെ പ്രാങ്ക് വീഡിയോ കഴിഞ്ഞത് നമ്മുടെ ആദം ബേബി അപ്പോഴേക്ക് എനിറ്റു ആദം ബേബി എനിറ്റ് വന്നു.
ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക.
ടാറ്റ കൊടുത്ത്. ലൈക്ക് പറഞ്ഞേ, ലൈക്ക്
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് tata, bye bye, see you.
ലൈക്ക് വൈ Tata കൊടുത്ത്. ഉമ്മ ഉമ്മത്തെ ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മാ.